ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും അപ്പത്തിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു എഗ്ഗ് മോളിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. കൂൾ ഷോർട്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ സിമ്പിൾ അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു എഗ്ഗ് മോളിയുടെ റെസിപ്പി നമുക്ക് കണ്ടു നോക്കാം. സ്റ്റവിലൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായപ്പോൾ ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ പുഴുങ്ങി വെച്ചിട്ടുള്ള കോഴിമുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഈ കോഴിമുട്ട ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് തീർത്തും ഓപ്ഷണലാണ്. നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് തന്നെ കറിയിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇതേ എണ്ണയിലേക്ക് തന്നെ ഞാൻ രണ്ട് ഗ്രാമ്പു, ചെറിയ രണ്ട് കഷ്ണം പട്ട, അതുപോലെ രണ്ട് ഏലക്ക ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ മീഡിയം സൈസിലുള്ള രണ്ട് സവാള കനം കുറച്ചരിഞ്ഞതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിലേക്കിനി ഒരു കഷ്ണം ഇഞ്ചി ഇതുപോലെ നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എല്ലാം നന്നായി വഴന്നതിന് ശേഷം രണ്ടല്ലി കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ആവശ്യമുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. ഇനി വേണ്ടത് രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടിയാണ്. ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലൈറ്റായിട്ടുള്ള മസാലയാണ് ഈ എഗ്ഗ് മോളിക്ക്, അതുകൊണ്ട് തന്നെ മസാലപ്പൊടികളൊന്നും കൂടാതെ നോക്കണം. ഇനി വേണ്ടത് തേങ്ങാപ്പാലാണ്. ഇതിപ്പോൾ ഒരു മുറി തേങ്ങയുടെ രണ്ടാം പാലാണ് എടുത്തിട്ടുള്ളത്. രണ്ട് കപ്പോളം പാലുണ്ടാവും. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൂന്നാല് പച്ചമുളക് കീറിയതും അതുപോലെ വലിയൊരു തക്കാളി നീളത്തിലരിഞ്ഞതും കൂടെയാണ്. ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള തക്കാളി അധികം വെന്ത് പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ചെറുതായൊന്ന് തിളക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കോഴിമുട്ട ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അവസാനമായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയുടെ ഒന്നാം പാലാണ്. ഒരു കപ്പോളം ഒന്നാം പാലുണ്ടാവുന്നത്. ഒന്നാം പാൽ കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നീട് അധികം തിളപ്പിക്കരുത്, ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ സിമ്പിൾ അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള egg molly തയ്യാറായിട്ടുണ്ട്. പ്രത്യേകിച്ച് ചപ്പാത്തി, പൊറോട്ട, നൂൽപുട്ട്, അപ്പത്തിൻ്റെ കൂടെയൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ തീർച്ചയായും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.